ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രിക അറിയാതെ മലര് ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. കൊച്ചിനാണെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുകയാണ്. ദൈവമേ, ഇതെന്താ വിളിച്ചിട്ട് കിട്ടാത്തത്, സിദ്ധുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ ചിന്തിച്ച് മലർ വീണ്ടും വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക വന്ന് നമ്മുടെ മലറിൻ്റെ തോളത്ത് പിടിക്കുന്നത്. അപ്പോൾ തോളത്ത് പിടിച്ചിട്ട് എന്താ ഇതെന്താ കാണിക്കുന്നത്? അത് പിന്നെ അമ്മേ ഫോണിങ്ങോട്ട് തന്നെ. അപ്പോൾ അമ്മയെ അറിയാതെ ഫോണൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയല്ലേ നീ? ആരെ വിളിക്കുമായിരുന്നു? സിദ്ധുവിനെ വിളിക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ സിദ്ധുവിനെ വിളിച്ചെന്ന് ആ കോള് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് സിദ്ധുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലേ മലർ? ഇല്ലമ്മേ, സിദ്ധുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. എങ്ങനെ കിട്ടും? ഇതിൽ പൈസ ഉണ്ടായാലല്ലേ സിദ്ധുവിനെ വിളിച്ചാൽ കിട്ടുള്ളൂ. ഇതില് പൈസ ഇല്ല. എന്തിനാ ഇപ്പൊ സിദ്ധുവിനെ വിളിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? ദേ ഇനി അതെല്ലാം വിട്ടേര്, അമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ ഭക്ഷണം പോയി കഴിക്കാം. ഇത് കേട്ട മലർക്ക് ദേഷ്യം വരികയാണ്. അപ്പൊ മലരാണെങ്കിൽ ഇല്ലമ്മേ ഞാൻ കഴിക്കില്ല, സിദ്ധു വരാതെ സിദ്ധുവിനെ കാണാതെ ഞാനൊരു തുള്ളി ഭക്ഷണം പോലും കഴിക്കില്ല. മലർ ദേ ഞാൻ പറയുന്നത് കേൾക്കണം, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇല്ല ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കഴിക്കില്ലെന്നാ. ദേ സിദ്ധുവിനെ വിളിക്കമ്മ, സിദ്ധു വരട്ടെ. എന്തിനാ സിദ്ധുവിനോട്ട് ഇങ്ങോട്ട് പോകുന്നത്? എനിക്കിവിടെ നിൽക്കണ്ട. ദേ സിദ്ധുവിനെ വിളിച്ചാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. ദേ മലർ, നമ്മൾ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കാനായിട്ട് പോകുന്നത്. സിദ്ധുവിൻ്റെ വീട്ടിൽ താമസിക്കാനായിട്ട് നമ്മൾ പോകുന്നില്ല. ഇവിടെ നല്ല സ്കൂളിൽ നമ്മൾ മോളെ ചേർത്തിട്ട് ഇവിടെ പഠിക്കാം. ഇല്ലമ്മേ, ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കളക്ടറൊന്നും ആകാനായിട്ട് പറ്റില്ല, ഞാനിവിടെ പഠിക്കില്ല. അങ്ങനെയൊന്നുമില്ല മോളെ, ഏത് സ്കൂളിൽ പഠിക്കുന്നതല്ല, നമ്മൾ എങ്ങനെ പഠിക്കുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഏത് സ്കൂളിൽ പഠിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. കണ്ടില്ലേ, പാവപ്പെട്ട പിള്ളേരൊക്കെ ചെറിയ സ്കൂളിലൊക്കെ പഠിച്ച് കളക്ടറും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആകുന്നില്ലേ? അതേപോലെ തന്നെ മോളും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ ഉദ്ദേശം പോലെ തന്നെ മോൾക്ക് നല്ലൊരു കളക്ടറാകാനായിട്ട് സാധിക്കും. ഇല്ലമ്മേ, അമ്മ എന്ത് പറഞ്ഞാലും എനിക്കിവിടെ നിൽക്കാനായിട്ട് തീരെ ഇഷ്ടമില്ല. എനിക്ക് സിദ്ധുവിനെ കണ്ടേ മതിയാവുള്ളൂ. സിദ്ധുവിനോട് വരാൻ പറ. ദേ മലർ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഇല്ലമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല, അമ്മ പോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ആട്ടി ആട്ടി പായിക്കാനായിട്ട് നോക്കിയാണ് ചന്ദ്രികയെ. ഇത് കേ കേട്ട് ചന്ദ്രികയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രിക കൊച്ചിനെ പിടിച്ച് ഭയങ്കരമായിട്ടും തല്ലുകയാണ്. ഇത് തല്ലിൻ്റെ വേദന സഹിക്കാനാവാതെ മലർ ഭയങ്കര കരച്ചില്. അപ്പോഴാണ് ചന്ദ്രിക വിചാരിക്കുന്നത്, ദൈവമേ എൻ്റെ കൊച്ചിനെ ഞാൻ തല്ലിയല്ലോ, ദൈവമേ എന്ത് കാര്യമാണ് ഞാൻ കാണിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മോളെ മോൾക്ക് വേദനിച്ചോ? ദൈവമേ അമ്മ അറിയാതെ മോളെ തല്ലിപ്പോയല്ലോ. ആ എനിക്ക് വേദനിച്ചു. മോൾ എന്തിനാ മോളെ അമ്മയോട് ധിക്കാരം പറയുന്നത്? അമ്മ പറയുന്നതൊക്കെ മോൾക്ക് കേട്ടൂടെ?
ഇനി ഇങ്ങനെയൊന്നും വേണ്ട, മോളിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ്. ദേ വാ, വന്ന് ഭക്ഷണം കഴിക്കുക. അമ്മേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭക്ഷണം വേണ്ടാന്ന്. സിദ്ധു വരാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അമ്മ എൻ്റെ കൈ വിട്ടിട്ടെ. അമ്മ ഏതായാലും സിദ്ധുവിനെ വിളിച്ചിട്ട് വാ. എടി നീ എന്നോട് കൂടുതൽ ധിക്കാരം പറയുവാണോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വിളിക്കുന്നു നമ്മുടെ സിദ്ധു, ചന്ദ്രികെ എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു വിളിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ചന്ദ്രിക ഞെട്ടി തിരിഞ്ഞ് നോക്കിയാണ്. മലർക്കാണെങ്കിൽ സിദ്ധുവിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം കൊണ്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു സിദ്ധു. സിദ്ധുവിനെ കണ്ട മലരാണെങ്കിൽ സിദ്ധു എന്ന് വിളിച്ചുകൊണ്ട് ഓടി ചെന്ന് സിദ്ധുവിൻ്റെ അടുത്തേക്ക് നിൽക്കുകയാണ്. മലരെ കണ്ട സന്തോഷത്തിൽ സിദ്ധു ആണെങ്കിൽ കുറേ ഉമ്മ കൊടുക്കുകയാണ്. മലരിന്റെ കവളിലും നെറ്റിയിലും ഒക്കെ ഉമ്മ കൊടുക്കുകയാണ്. മലരും അതേപോലെ തന്നെ സിദ്ധുവിന്റെ നെറ്റിയിലും കവളിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. എന്നാലും സിദ്ധു വന്നല്ലോ. ദേ സിദ്ധു കണ്ടില്ലേ, എൻ്റെ അമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എനിക്ക് ഇവിടെ നിൽക്കാനായിട്ട് തീരെ ഇഷ്ടമല്ല സിദ്ധു. സിദ്ധു അമ്മയോടൊന്ന് പറ സിദ്ധു. ഇതൊക്കെ കേട്ട ചന്ദ്രികയാണെങ്കിൽ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. കണ്ടോ അമ്മ പോയി. അമ്മയും സിദ്ധുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സിദ്ധു? അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മയോട് പ്രശ്നങ്ങളെല്ലാം തീർക്കാനായിട്ട് പറ. എനിക്ക് സിദ്ധുവിനെ കാണാതിരിക്കാനായിട്ട് പറ്റുന്നില്ല സിദ്ധു. എനിക്ക് സിദ്ധുവിൻ്റെ ഒപ്പം നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. അമ്മയോടൊന്ന് സംസാരിക്ക് സിദ്ധു, പ്ലീസ് സിദ്ധു. അമ്മയോടൊന്ന് സംസാരിച്ചാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ സിദ്ധു എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ കൊച്ചിൻ്റെ ആ വർത്തമാനമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് വളരെയേറെ സങ്കടം തോന്നുകയാണ്. കൊച്ചിനെ എടുത്തുകൊണ്ട് നേരെ ചന്ദ്രികയുടെ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ചന്ദ്രികയാണെങ്കിൽ ആകെ ടെൻഷനിൽ. അപ്പോൾ സിദ്ധുവും ചന്ദ്രികയും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ മലരാണെങ്കിൽ എന്താ സിദ്ധു, സിദ്ധു സംസാരിക്ക് സിദ്ധു, അമ്മേ കണ്ടില്ലേ സിദ്ധു വന്നിരിക്കുന്നത്, എന്നിട്ട് പോലും സിദ്ധുവിനോട് എന്താ അമ്മ സംസാരിക്കുന്നത്? വഴക്കുണ്ടെങ്കിൽ അത് മാറ്റണം അമ്മേ. അമ്മ എന്തിനാ ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്നത്? അമ്മേ എന്തിനാ അമ്മേ സിദ്ധുവിനോട് സംസാരിക്ക്. സിദ്ധു സിദ്ധു എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്, സംസാരിക്ക് സിദ്ധു. അപ്പോ നമ്മുടെ മലർക്കാണെങ്കിൽ ഈ സിദ്ധു ദേ മോളിങ്ങോട്ട് വന്നേ, മോൾക്ക് എന്തോരം കളിപ്പാട്ടമാണ് സിദ്ധു കൊണ്ടുവന്നിരിക്കുന്നത് മോൾക്ക് അറിയാവോ? ഇത് നോക്കിയേ. അങ്ങനെ കൊച്ചിന് കുറെ കളിപ്പാട്ടങ്ങളെടുത്ത് സിദ്ധു കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മലർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മുടെ ചന്ദ്രിക സാറിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. പോയിട്ട് എന്തിനാ സാർ, സാർ എന്തിനാ സാർ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കണം. ചന്ദ്രികയെ നീ എന്ത് വർത്തമാനാ പറയുന്നത് ചന്ദ്രികയെ? നീ എന്തിനാ ആ നാട് വിട്ട് ഇങ്ങോട്ട് പോകുന്നത്? എനിക്ക് നീ ഇല്ലാതെ മലരില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നറിയില്ലേ? എനിക്കവിടെ സന്തോഷകരമായിട്ടിരിക്കാൻ പറ്റില്ലെന്നറിയില്ലേ? സാർ സാർ ഇങ്ങനെ വിഡിത്തരമായിട്ട് കാര്യങ്ങളൊന്നും സംസാരിക്കാനായിട്ട് നിൽക്കരുത് സാർ. സാർ ഇങ്ങോട്ട് വന്നത് വളരെയേറെ മോശമായി പോയി സാർ. ഇനി ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങോട്ട് വരില്ലെന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് സാർ. സാർ മേഘയെ കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചിട്ട് സന്തോഷത്തായിട്ട് ജീവിക്കണം. ഇത് കേട്ട സിദ്ധുവിന് വീണ്ടും കലി വന്നിട്ട് ചന്ദ്രികയെ ഞാൻ പറഞ്ഞല്ലോ എനിക്കങ്ങനെ കഴിയാനായിട്ട് സാധിക്കില്ല.
ഈ മേഘയെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ ജീവിതം സന്തോഷകരമായി പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് നിന്നെയാണ് ഇഷ്ടം ചന്ദ്രികെ, അത് നിനക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ? സർ, സാറിങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴൊക്കെ സന്തോഷമുണ്ട്. സാറ് എനിക്ക് വേണ്ടി ഒരു ജീവിതം നീട്ടിവെക്കുന്നു. അത് എനിക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ജീവിതമാണ്. പക്ഷേ എനിക്കത് സാറ് നീട്ടിയ ജീവിതം എനിക്ക് സ്വീകരിക്കാനായിട്ട് പറ്റില്ല സാർ. കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഞാനങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയും? എന്നെ സ്നേഹിച്ച എല്ലാവരും എന്നെ വെറുക്കില്ലേ? എന്നെ വേറെ രീതിയിൽ കാണില്ലേ? എന്നെ ഒരു ചീത്ത സ്ത്രീയായിട്ട് കാണില്ലേ? അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ അപമാനം ഏറ്റുവാങ്ങിയിട്ട് എനിക്കൊരു ജീവിതം വേണ്ട സാർ. സാറ് ഞാൻ പറയുന്നത് പോലെ കേൾക്കണം സാർ. ദയവ് ചെയ്ത് സാർ മേഘയെ കല്യാണം കഴിക്കണം. ചന്ദ്രികെ, ഇല്ല ചന്ദ്രികെ, മേഘയെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റില്ല. എൻ്റെ ജീവിതത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ സന്തോഷമായിട്ടിരിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ ചന്ദ്രികെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. സാർ, ഉറപ്പായിട്ടും സാറ് മേഘയെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. സാറിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാളാണ് മേഘ. മേഘ നല്ല പെൺകുട്ടിയാണ് സാർ. മേഘയ്ക്ക് മേഘയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. സാറ് സമ്മതം മൂളിയാൽ മാത്രം മതി. ചന്ദ്രികെ, നീ അങ്ങനെ പറയരുത് ചന്ദ്രികെ. സാർ, കൊച്ചു പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ സാർ ഇവിടെ നിന്ന് പോകാനായിട്ട് നോക്ക്. ചന്ദ്രികെ, ഞാനിവിടുന്ന് പോകാനാണ് നിന്റെ ആഗ്രഹം? ദയവ് ചെയ്ത് സാർ, സാറിനി വേറൊരു കണ്ണ് വെച്ച് എന്നെയോ എൻ്റെ മോളെയോ കാണരുത്. ഇനിയും അങ്ങനെ കണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ശല്യപ്പെടുത്താനാണ് സാറ് വരുന്നതെങ്കിൽ ഈ നാട് വിട്ട് ഞാൻ പോവുക തന്നെ ചെയ്യും. ഇത് കേട്ട സിദ്ധുവാണെങ്കിലും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ചന്ദ്രികെ, നീ എന്തൊക്കെയാ ചന്ദ്രികെ പറയുന്നത്? അതെ, അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സാറിൻ്റെ ശല്യം സഹിക്കാനാവാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെയും എന്നെ ശല്യപ്പെടുത്താനാണ് സാറിൻ്റെ ഭാവമെങ്കിൽ ഞാൻ ഈ നാട് വിട്ട് തന്നെ പോകും. പിന്നെ എവിടെ തിരഞ്ഞാലും സാറിന് എന്നെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ആ, അങ്ങനെ വേണ്ടെങ്കിൽ സാർ ഇവിടെ നിന്ന് പോകണം. പിന്നെ സാറിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന കാര്യം, സാർ അതേ മേഘയെ കല്യാണം കഴിക്കുക, എന്നിട്ട് തീരുമാനിക്കാം സാറിൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വരണോ വേണ്ടേ എന്ന്. അതുവരെ സാറിനെ ശല്യപ്പെടുത്തരുത്, സാറ് പോകാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ അടുത്തേക്ക് പോവുകയാണ് നമ്മുടെ ചന്ദ്രിക. സിദ്ധുവിനാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ സിദ്ധു എന്ത് ഇനി അകത്തോട്ട് കയറാനായിട്ട് പറ്റില്ല, സിദ്ധുവിനെ ആട്ടി പായിച്ചിരിക്കുകയാണല്ലോ നമ്മുടെ ചന്ദ്രിക. അപ്പോൾ ചന്ദ്രിക നേരെ അകത്തേക്ക് കയറി വാതിലടച്ച് കഴിഞ്ഞപ്പോഴേക്കും മലർ ചോദിക്കുകയാണ്, അമ്മേ സിദ്ധു എവിടെ അമ്മേ? ആ, സിദ്ധു നാട്ടിലേക്ക് പോയി. ഏ, സിദ്ധു നാട്ടിലേക്ക് പോയെന്നോ? എന്തിനാ അമ്മേ സിദ്ധു നാട്ടിലേക്ക് പോയത്? സിദ്ധുവിനെ നാട്ടിൽ പറഞ്ഞ് വിടണ്ട അമ്മേ, ഇവിടെ നിൽക്കാനായിട്ട് പറ, എനിക്ക് സിദ്ധുവിനെ കാണാം. അമ്മേ, അമ്മ കതക് തുറക്കമ്മേ. കൊച്ചാണെങ്കിൽ കതകിലിട്ട് ഭയങ്കര തട്ട്. അമ്മേ കതക് തുറക്കാനാ പറഞ്ഞത്. മലർ നീ മാറി നിൽക്കുന്നുണ്ടോ മലർ? ഇല്ല, ഞാൻ മാറി നിൽക്കില്ല അമ്മേ, എനിക്ക് സിദ്ധുവിനെ കാണണം. സിദ്ധു ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിവിടെ നിൽക്കുള്ളൂ. അമ്മേ കതക് തുറക്കമ്മേ എന്നിങ്ങനെ പറയും തോറും ചന്ദ്രിക കതക് തുറക്കാനായിട്ട് തയ്യാറാവുന്നില്ല. പുറത്താണെങ്കിൽ സിദ്ധു ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. കതകിലിട്ട് ഭയങ്കര അടിയാണ്. സിദ്ധുവിനെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ചന്ദ്രികയാണെങ്കിൽ മലർ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് മലർ, നീ മാറി നിൽക്കാനായിട്ട് നോക്ക്. ഇല്ല, അമ്മ കഥ തുറക്ക് സിദ്ധു, സിദ്ധു അമ്മയോട് കഥ തുറക്കാനായിട്ട് പറ സിദ്ധു, സിദ്ധു പോകല്ലേ സിദ്ധു, സിദ്ധു ഇവിടെ നിൽക്കണം സിദ്ധു എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ കഥയിലിട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിന് ഇത് കേട്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. സിദ്ധു നേരെ അങ്ങോട്ട് ചെന്നിട്ട് കഥയിലിട്ട് തട്ടിട്ട് ചന്ദ്രിക വാതിൽ തുറക്ക് ചന്ദ്രിക എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രികയ്ക്ക് ആദ്യം കഥ തുറക്കാനൊരു മടി. ച- ചന്ദ്രിക കതക് തുറക്കാനാ പറഞ്ഞത്. അങ്ങനെ ചന്ദ്രിക കതക് തുറക്കുകയാണ്. അപ്പോൾ സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ, ച- മലർ ഓടി വന്നിട്ട് സിദ്ധു, സിദ്ധു പോകല്ലേ സിദ്ധു, എന്നെ വിട്ട് പോകരുത് സിദ്ധു എന്ന് പറയുകയാണ്. ഇപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ മോളെ നീ എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. സിദ്ധു ഇവിടെ ഉണ്ടാവണം, എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ ചന്ദ്രിക, ആ, സിദ്ധു ആ, സാറേ നിങ്ങളില്ലാത്തത് കൊണ്ട് കൊച്ചു ഭക്ഷണം കഴിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളെ കണ്ടാൽ മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നാണ് കൊച്ചു പറഞ്ഞിരിക്കുന്നത്. എന്താ ശ- മലർ, ഞാൻ എന്തേ കേൾക്കുന്നത്? അപ്പോ ഇതുവരെയായിട്ടും മോളൊന്നും കഴിച്ചിട്ടില്ലേ? ഇല്ല സിദ്ധു, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതെങ്ങനെയാ ശരിയാവുന്നത്? ദേ മോള് ഭക്ഷണം കഴിക്കണം. സിദ്ധു ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ, അല്ല ഞാൻ ഭക്ഷണം കഴിക്കില്ല. അപ്പൊ നമ്മുടെ സിദ്ധു ചന്ദ്രികയോട്, ദേ കൊച്ചു ഭക്ഷണം കഴിക്കുന്നത് വരെ ഞാനിവിടെ നിന്നോട്ടെ ചന്ദ്രികയെ. അങ്ങനെ ചന്ദ്രിക യെസ് മുള്ളുകയാണ്. അങ്ങനെ നമ്മുടെ സിദ്ധു നേരെ അകത്തേക്ക് കയറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ഭക്ഷണമൊക്കെ എടുത്ത് കൊച്ചിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സിദ്ധു, ഇതെനിക്ക് സിദ്ധു വാരിത്തരണം. ശരി, വാരിത്തരാലോ. അങ്ങനെ നമ്മുടെ സിദ്ധു കൊച്ചിന് വാരി വാരി കൊടുക്കുകയാണ്. മലർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ചന്ദ്രികയ്ക്ക് അതിലേറെ ടെൻഷൻ. അങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ആ, ഒരു കണക്കിന് നമ്മുടെ മലറിനെ ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.